Hi guys, welcome back another video. So guys, നമ്മൾ ഇന്ന് കാസർഗോഡ് കുറച്ച് ഇൻഫ്ലുവൻസർ വരുന്ന ഒരു പരിപാടിക്ക് പോവാന്ന്. സത്യം പറഞ്ഞാൽ കുറേ ആളെ നമുക്ക് കാണാൻ ആഗ്രഹമുണ്ട്. അതായത് കുറേ ആളെ നമുക്ക് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. നമ്മൾ ഇന്ന് പോയിട്ട് ചിലപ്പോൾ അവിടെ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ച് കുറച്ച് വൈബാക്കാൻ ഫണ്ണാക്കാൻ പ്ലാൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചിലപ്പോൾ ഫാമിലിൻ്റെ പേർക്ക് പോകുന്നു, കുറച്ച് കുറച്ച് സ്ഥലത്ത് പോകുന്ന ചിലപ്പോൾ വീഡിയോ ഇന്ന് മൊത്തത്തിലുണ്ടാവും. അപ്പോൾ എല്ലാവരും സ്റ്റേറ്റും ഉണ്ട്, എല്ലാവരും ഹിറ്റ് ലൈക്ക് ബട്ടൺ. നേരെ വീട്ടിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ കുറേ ആൾക്കാരെയും സൗണ്ടിലായിരുന്നുണ്ടായിരുന്നു. സത്യം പറയാം, ഈ മൈക്ക് ഞാൻ പിടിക്കുന്ന സമയത്ത് മര്യാദ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ചില സമയത്ത് താഴെയാണ്, ചില സമയത്ത് മേലെയാണ്. ഇന്നലെ ഒരു ചങ്ങായി മൈക്ക് കൊണ്ടേ ലാസ്റ്റ് തിരിച്ച് കിട്ടിയ ഗൈസ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ വന്ന്. അപ്പോൾ എനിവേ, എൻ്റെ കൂടെ ഇന്ന് എൻ്റെ ഫ്രണ്ടായ ഷമ്മാസ് ഉണ്ട്. കണ്ട, ഹായ് Hi പറ, Hi guys.
Hi guys. Hi guys.
കണ്ട, ഹായ്. വേറെ ചങ്ങായി ഉണ്ട്, ഒളിച്ചിക്കുന്നുണ്ടാ ഒളിച്ചിക്കുന്ന. നമ്മൾ അധികം വീട് തന്നെ ചങ്ങായാണ്. ഇപ്പൊ അടുത്തായിട്ട് ചങ്ങായിക്ക് സ്വന്തമായിട്ട് മറ്റേ നിനക്ക് എന്ത് കാർ വാഷുള്ളത്, അതായത് മറ്റേ ഇതില്ലേ മൊബൈൽ കാർ വാഷ് പർക്ലമൻകാവുന്ന ഇത് അതിന്റെ ഓണറാണ്, വലിയ ബിസിനസ് മാനാണ്. അപ്പൊ എനിവേ നമുക്ക് നേരെ പോവാ, നേരെ പോയിട്ട് അവിടെ വൈബാக ഫണ്ണാക്കാം. Let's go. So guys, നമ്മൾ ലൊക്കേഷൻ എത്തി. നമ്മൾ വീട് നമ്മൾ ഇന്നത്തെ മീറ്റിംഗ് ഉള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ എല്ലാ ഇൻഫ്ലുവൻസർ വണ്ടിയും നരക്കിന് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമ്മൾ ചെറിയ വണ്ടി തന്നെയാണ്. നമ്മൾ ചെക്കൻ ചെക്കനെ കഷ്ടപ്പെട്ട് വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്, കഷ്ടപ്പെട്ട് പാർക്ക് ചെയ്യുന്ന വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ വന്നിട്ട് കുറച്ച് ഫണ്ണാക്കണം. അത് നമ്മൾ ഇന്നത്തെ പരിപാടി. Let's go. So guys, എല്ലാവരും ത്രില്ലിംഗ് ആണ്. ഞാൻ കുറച്ച് എക്സ് മറ്റേ അതെന്ന് വെച്ചാൽ ഞാൻ പണ്ട് കുറേ, അതായത് ഒരു അമൃത ടി വിയിലൊരു ചങ്ങായി കാസർഗോഡ് പൊക്കി പറഞ്ഞ ചങ്ങായി, ഞാൻ മീനോനെ കാണാൻ പോകുന്നതാണ്. സത്യം പറയാം, ഓമരെ കാസർഗോഡ് ഭാഷ, കാസർഗോഡ് ഇത്ര പേരുണ്ട്, കാസർഗോഡ് അങ്ങനെ ഉണ്ടെന്ന് ഇന്നോട് തന്നെ വീട്ടിൽ നിന്ന് കണ്ടേ ഉള്ളൂ. ഓനെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം മെയിനോട് വന്നത്. പിന്നെ അതുകൊണ്ട് ഇതുണ്ട്, മറ്റേ അൽത്താഫും ഷംന ഉണ്ട്, അതും കൊണ്ട് വേറെ രണ്ട് ആൾക്കാരുണ്ട്. നമ്മൾ മനോരമ വന്ന രണ്ട് ടീംസ് അല്ലേ. വാ വാ, നല്ല ലക്ഷ്യങ്ങളെ സൈൻ ചോദിക്കുന്നു ഗൈസ്. പേരെന്ത്? വിജേഷ്. വാലൈക്കും സലാം. എന്തല്ല?
സാർ
അൽഹംദുലില്ലാ, തമാം. സുഖല്ലേ? ഞാൻ എല്ലാവരും പരിചയപ്പെട്ട് ഒരാളെ അറിയാണ്ട്.
ഒന്ന് ചായ കുടിച്ചു അതിനുള്ളിൽ കയറിക്കോ, ഇവരോട് അറിയാം കയറിക്കോ.
ചായ കുടിക്കാം. ഓക്കെ. ശരിക്കും ഇൻഫ്ലുവൻസറോ ഉണ്ടോ?
ഇപ്പൊ തുടങ്ങിയത്
ശരിക്കും ശരിക്കും ഉണ്ട്. പഞ്ചങ്ങനെ പറഞ്ഞത് അങ്ങനെ വരാലോ. ഓക്കെ, മാറി മാറാ, വലിയ വലിയ ആൾക്കാർ മാറിക്കണോ?
നിങ്ങളല്ലേ വലിയ ആൾക്കാർ.
അയ്യ, ഞാനെന്ത് വലിയ ആൾക്കാര്.
പിന്നെ വേണ്ടപ്പാ, ക്വസ്റ്റ്യൻ വേണ്ട വേണ്ട.
ഓക്കെ, ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ വേണം.
ഇന്നലെ തന്നെ ക്വസ്റ്റ്യൻ കുറേ നോക്കിയിട്ട് അങ്ങ് മട്ടായി.
ബാ ബാ, പേരുന്ന് പേരുന്ന് പേര് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. പേരുന്ന് പേരുന്ന് അജ്മൽ.
അജ്മൽ.
അജ്മൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. ഓക്കെ, ചോദിക്കുന്നത് ഇപ്പൊ എത്ര വയസ്സായി?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്. ഒരു പത്ത് കൊല്ലം മുന്നേ നീ ജനിച്ചു വരിക്കാം. പത്ത് കൊല്ലം മുന്നേ ജനിച്ച്, അപ്പൊ ഇപ്പൊ എത്ര വയസ്സുണ്ടാവും?
അങ്ക
ആ, ഈ നീ ജനിച്ചതിന് പത്ത് കൊല്ലം മുമ്പ് ജനിച്ചു നീ, അപ്പൊ എത്ര വയസ്സുണ്ടാവും?
പത്തിന് പതിനഞ്ചെങ്കിൽ പതിനാറ്.
ആ, എടാ നീ ജനിച്ചതിനാണ് പത്ത് കൊല്ലം മുന്നേ നീ ജനിച്ച്. അജു അജു എന്താ അജു ഇങ്ങനെ? നിക്കിപ്പോ ഇരുപത്തഞ്ച് വയസ്സല്ലേ, നീ ജനിക്കുന്ന പത്ത് കൊല്ലം മുന്നേ ജനിച്ച്.
പത്ത് വയസ്സ്.
എടാ കണക്കൂട്ടല്ലോ, പോടാ നോക്കിടാ.
ബാബാ നമുക്ക് സാറില്ല pot next time better next time.
പത്തല്ല ആൻസർ.
സാറില്ല സാറില്ല സാർ നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് time. എടാ മുപ്പത്തഞ്ച് വയസ്സല്ലേ കണക്കൂട്ടല്ലേ കുറക്കല്ല കൂട്ടാൻ പറഞ്ഞ. ചായ വേണോ? Do you know me? ഏ അറിയോ? So guys, this is Rashid, this is Alsabil. നമ്മൾ ഫവാദ് ചങ്ങായി ഫവാദ് വീട്ടിൽ അല്ലേ? ഇങ്ങ പിച്ചപ്പാട് ചങ്ങായി അല്ലേ? ഏ എടാ പിച്ചപ്പാട് ചങ്ങായി പിസ്സുണ്ട് വെച്ചാ കുറച്ച് പിസ്സോ കുറച്ച് പിസ്സും തരാം.
എന്ത് വിഷയമില്ല, കോണ്ടാക്ട് ആയിനെ. എന്തായി പിന്നെ സുഖല്ലേ?
പുള്ളിക്കാരൻ എന്നെ മുന്നേ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ ഒരു ഫേക്ക് പ്രൊമോഷൻ കോണ്ടാക്ട് ചെയ്ത് പുള്ളിക്കാരനാണ്.
അല്ല,
ആ
ചവിട്ടേക്ക് ചെയ്തിട്ട് കണ്ണട വെച്ചിട്ട് പോയിട്ട് വന്നു.
ആ അല്ല ഹാപ്പി
അത് ഭയങ്കര ഉണ്ടാവും.
നിന്റെ നിന്റെ വീഡിയോസ് നല്ലതാടാ.
അല്ലേ?
നീ ഉപ്പളത്ത് വന്നിട്ട് എല്ലാ എല്ലാ പെണ്ണുങ്ങളെ വിടുന്നില്ലല്ലോ ഉപ്പളത്ത് വന്നിട്ട്.
മാഷാ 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 അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് ഹറാമി ഹറാമി നഫർ മാഫി. സോ ഗൈസ് നമ്മൾ ചായ കുടിക്കാൻ പോവാം. വാ ചായ വേണ്ടേ? മതി വാ, ഒന്നും വേണ്ട. ക്യാമറ കട ഏതൊന്നും ക്യാമറ അല്ല. സോ ഗൈസ് this is ഞാൻ ചെയ്തു. സുഖം സുഖം സുഖം. പേര് അഫീൽ.
അഫീൽ Stories of
sorry സോഫിൽ കണ്ടോ, സോറി. കാണും കാണും, വിഷമില്ല, കാണും കാണും.
ആ
പുള്ളിക്കാരൻ നമ്മൾ പെർഫ്യൂം പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ചെക്കനാന്ന്. ആ ആൾക്ക് കാണാൻ വരുന്നുണ്ട്.
കാഞ്ഞങ്ങാടെടുത്ത് വരുന്നുണ്ട്.
ഓക്കെ മതിയോ? കാര്യം ചോദിച്ചേക്കാം. വാ നമുക്ക് ഇങ്ങനെ എടുക്കാം.
ഓക്കെ ഓക്കെ ചോദിച്ചോ.
ഓക്കെ ഇത് സൗണ്ട് കേക്കോ?
ഏ സൗണ്ട് കേക്ക് സൗണ്ട് കേക്ക്.
സൗണ്ട് കേക്കോ? സൗണ്ട് കേക്കോ? ഓക്കെ സിമ്പിളാണ്.
ആ
നമ്മളെ കേരളത്തിൽ അവസാനം വന്നൊരു ജില്ലയുണ്ട്.
അങ്ങനെ നിൽക്കണ്ട.
ആ എടാ കേരളത്തിൽ അവസാനം ജില്ലയുണ്ട്. അത് പറഞ്ഞ നൂറ് പേരെ. ഓക്കെ തിരുവനന്തപുരം അല്ലേ?
തിരുവനന്തപുരം.
നീ ഒരു മണ്ടനാന്തരം മണ്ട. എടാ പോട്ടാ, നീ ആ അവസാന ജില്ല നിൽക്കുന്നത്.
ഏ കാസർഗോഡാ.
ആ ആ ആ ഹാപ്പി അല്ലേ?
ഹാപ്പി.
സോ ഗൈസ് നമുക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റും കിട്ടിന്. പിന്നെ കിട്ടിയതാന്ന് മോനെ സാധനം കിക്കറ്റ്. പിന്നെ ഒരു സാധനമുണ്ട്, അത് നമ്മൾ കാർ അൺബോക്സ് ആക്കാം. Okay let's go. പിന്നീട് കുറെ ആൾക്കാർ നോക്കിയേ, ഇതിൽ ചെറിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. ഞാൻ കണ്ടു പരിചയപ്പെട്ടാൽ കൊണ്ട് ഫോളോ ആക്കി വെച്ചിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ കണ്ട് ഫോളോ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറെ പരിചയപ്പെടാം. വാ വാ, നിങ്ങൾ ഫോളോ ആക്കണോ? നിങ്ങൾ ഫോളോ ആക്കണോ? സോ ഗൈസ് പുള്ളിക്കാരൻ ഫോളോ ആക്കാൻ എല്ലാവരും മറന്നേക്കണ്ട. ഏഹ് കമന്റ് ബോക്സ് മെൻഷൻ ചെയ്യണോ? ഏ ഉപ്പ ഏ ഉപ്പ. ഏഹ് സോ ഗൈസ് ഇവിടെ കുറച്ച് ഇതുണ്ട്. സത്യം പറയാം, ഇന്ന് ആദ്യം കാണുന്നത് എനിക്കറിയില്ല, അള്ളാണ് അറിയില്ല. ഒന്ന് വിചാരിച്ചാൽ ഇന്ന് അള്ളാണ് അറിയില്ല. നിങ്ങളെ പരിചയപ്പെടും പരിചയപ്പെടും. ജാബിന്റെ ബ്രദറാ? ഓക്കെ ആ സുഖല്ലേ? ഓക്കെ എന്താ ഹാല്? ഏയ് ഏയ് അന്നറിയോ?
അൽഹംദുലില്ലാ.
ഞങ്ങളെ കയ്യിട്ട് പോളെ നീ നോക്കിക്കോ, ഞാൻ ആരെന്നറിയും. ഞങ്ങളെ കയ്യിട്ട്. ഏ ബ്രദർ സുഖല്ലേ? ഏ അറിയോ?
അറിയൂ, അറിയാത്ത
അറിയാ അറിയാ. മാംഗ്ലൂർ ഓക്കെ. ആ ಕನ್ನಡ ಗೊತ್ತೇ? എനിക്ക് കന്നഡ ಗೊತ್ತಿಲ್ಲ. നമ്മ കുറച്ചാളും കൂടെ കാണാനുണ്ട്. ബാ ബാ ഇനിയിപ്പോ ആ വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ. അല്ലോ സാധനം. This is Kanhangad foodie. പിന്നെ ഒരു നമുക്ക് സംവിധായകനും പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ എന്തോ എന്തൊക്കെയോ സംസാരിക്കുന്നത്. പിന്നെ എന്താ പറഞ്ഞ മെന്റലിസ്റ്റും പിന്നെന്താ പറഞ്ഞ മെന്റലിസ്റ്റ് ആണ്, കുറച്ച് പ്രാന്താണ്, കുറച്ച് സൈക്കോളജിസ്റ്റ് ആണ്, ചാവടിക്കുന്നതാണ്. കൊട്ടില് നമുക്ക് കാണാം. ഓക്കെ, ഒരു കണ്ണം വിളിക്കട്ടോ. നമുക്ക് കുറച്ചൊക്കെ കാണാണ്ട് സുഖമല്ലെന്ന് പറയണ്ടോ?
ഒന്നും പറയാനില്ല.
നമ്മളെ നമ്മളെ ഒന്നും പറയാനൊന്നുമില്ല.
എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൽ വളരെയധികം സന്തോഷം നേർന്നുകൊണ്ട് ഇന്നത്തെ സായാഹ്നം എല്ലാവർക്കും ഹാപ്പി നേർന്നുകൊണ്ട് കുറച്ച് സെൽഫി എടുത്തോട്ടെ.
സന്തോഷം.
Happy new year, happy new year, happy new year.
ആ നേരത്തെ happy birthday, happy new year. Happy അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി കാണണം, കണ്ടിരിക്കണം പറഞ്ഞു ആസിഫ്. ആര് പറഞ്ഞ അതാണ് ഇവിടെ ഇന്നലെ കൂടി നിന്നെ കണ്ടുള്ളൂ. നീ മറ്റേ അമൃത ടി വിയിലാ, ഏതോ ടി വിയിലെ നീ മറ്റേ കാസർഗോഡ് പറയുന്നില്ലേ, അതാണ് നിന്നോട് കണ്ടിട്ട് ഇൻട്രോ അടക്കം പറഞ്ഞു നീ രണ്ടാണ് മാത്രം വന്നതെന്ന്. അതാണ് നീ രണ്ടാണ് മാത്രം വന്നത്. നമ്മള് സബ്സ്ക്രൈബ് എന്ത് പറയാനുള്ളത്?
ആരോട്?
സബ്സ്ക്രൈബേഴ്സ്
സബ്സ്ക്രൈബേഴ്സിനോട് പ്ലീസ് മോനെ അൺസബ്സ്ക്രൈബ് ചെയ്യണം.
അയ്യ അത് അത് പറഞ്ഞോ പ്രശ്നമില്ല. Do unsubscribers, no problem. Okay, ഇത് ഞാൻ ആരും പറഞ്ഞുണ്ടാക്കിയ സാധനം നിങ്ങൾ ഇഷ്ടപ്പെട ഫോളോ ആക്കിയല്ലേ, നോ പ്രോബ്ലം.
ഇല്ലടാ, ഇവനെ ഇവനെ
അനറിയോ അനറിയോ ആരി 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 ഞാനാരി
അല്ല, എൻ- എന്റെ പേര് ഇവൻ തെറ്റിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ അവന്റെ പേര് തെറ്റിച്ചിട്ട് പറയും.
ആ this is ആസിഫ്. എല്ലാവർക്കും അറിയാം അറിയില്ലേ? ഏ കാസർഗോഡ് ഭാഷ ഉണ്ട്.
ആ പിന്നെ എന്തോ കാസർഗോഡ് അത് പറയണ ഇതാവശ്യം ഏഴാ ബാക്കിയായിരിക്കും ഏഴിൽ കൂടുതൽ.
ഏ നമ്മൾ കാസർഗോഡ് ഏഴ് ഭാഷ, കാസർഗോഡ് ഏഴ് ആ ഏഴില് കൂടുതൽ നമ്മളെങ്കിലും പറയും. മറ്റേ ഇന്നലെ കണ്ടിനെ മറ്റേ ഏത് ഇല്ല മൈക്കുണ്ട്.
നീ മറ്റേ ഇതുണ്ടോ? ഫോണുണ്ടോ? ഹെഡ്ഫോൺ ഇല്ലല്ലോ. മൈക്കുണ്ട്.
ഓക്കെ, don't worry, കേട്ടോളും. Okay, don't worry, don't worry baby, don't worry. Okay, പുള്ളിക്കാരനാന്ന് ഏയ് മറന്നെങ്ങനെ കേട്ടോ, നമുക്ക് കാണാം. ഓക്കെ, എന്ത് പറയാനുള്ളത് കാസർഗോഡ് എന്ത് പറയാനുള്ളത്?
എന്റെ കഴിഞ്ഞിട്ട് അടുത്തത് നിന്നെ
ഏ
കാസർഗോഡല്ലേ മൗലവിന്റെ ഒരു വലിയൊരു പരിപാടി കാണുന്നത്.
ഞാൻ ഇത് പ്രൊമോഷൻ അല്ല ബേബി, നീ മനസ്സിലാ പറഞ്ഞേ, മനസ്സിലാ പറഞ്ഞേ.
ആ പ്രൊമോഷൻ, നിന്റെ പ്രൊമോഷൻ
ഓക്കെ, ഓ പേര് പറയണ്ടേ വേണ്ട. ഏ നോർത്ത് കുറെ മറക്കണ്ടോ? സോ ഗൈസ്, പുള്ളിക്കാരൻ പറഞ്ഞ ലോകത്ത് ഏഴ് നമുക്ക് ഉണ്ടാവും ഫുൾ ട്രാവൽ സെറ്റ് ട്രാവൽസ് ആണ്. ഞാൻ പറഞ്ഞു ഞാൻ നോർത്ത് കുറെ കൊണ്ടാണോന്ന് കൊണ്ടാണം. അതല്ല മറക്കണ്ടോ?
പരിപാടി
ഓ സെറ്റല്ലേ? ഞാൻ വരും, ഉറപ്പ് വരും. ഓക്കെ, സെറ്റാക്ക്.
പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് മൗലവിന്റെ സാധനം മേടിച്ചിട്ട് എല്ലാം കിട്ടിയതിന് ശേഷം പറഞ്ഞ മൗലവിന്റെ പേര് പറയണ്ട.
സാധനം കിട്ടുന്നുണ്ട്. നിക്ക് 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 മൗലവിന്റെ ആൾക്കാരെ സാധനം നമുക്ക് നമുക്ക് അൺബോക്സ് ആയി നോക്കാം.
മൗലവിന്റെ ആള് ഇതാ വിസയാണ്. മൗ- മൗലവി തന്ന വിസ.
പൊട്ടിക്കണ്ട. പക്ഷേ നിക്ക്, നമുക്ക് പൊട്ടിച്ചോ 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 പൊട്ടിച്ചോ. എന്തായാലും let's unbox guys.
ദാ, ഞാനില്ലേ
ആ നീ വിട്ടോ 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 വിട്ടോ. പെർക്കോ പെർക്കോ മോ പെർക്കേക്കോ പെർക്കേക്കോ മോനെ മോ പെർക്കേക്കോ. ആ ഓക്കെ, വേ വേ വാ വേ വാ വാ. സോ ഗൈസ്, ഒരു ട്രാവൽസ് എന്ന സാധനമാണ് നിങ്ങൾ നോക്കാൻ തോന്നുന്നു. പെന്ന് ഡയറിയാ ഏ ഇതിലൊന്നില്ല എടാ, ഇതിലൊന്നില്ല. ഒരു ഇന്ത്യന്റെ ഓണർ കൊടുത്തു. ഇത് ഈടുന്ന് കിട്ടിയ സാധനമാണ്.
ഏ
നിങ്ങൾക്ക് ഇത് കിട്ടി ഞങ്ങൾക്കറിയാം. ഇതെന്തിനി ഇതെന്തിനി?
ഇത് ഈ സാധനം മറ്റേ ഇത് വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ബിസിനസ് കാർഡില്ലേ, ബിസിനസ് കാർഡെല്ലാം വെക്കേണ്ട ഇതാണ്.
ആ ആ
ഇത് പേന.
പറ്റിച്ചല്ലേ?
എനിക്കറിയില്ല, ഇവരല്ലേ.
നിങ്ങളുടെ പേര്?
സുമിത്ത്.
സുമിത്ത്. വീട് നിന്ന് വീട് വീട്
ഓ ഇല്ലില്ല, ഞാൻ ഇവരെ വിളിച്ചിട്ട് വന്നയാ.
വിളിച്ചു തന്നെയോ? ഓക്കെ, എനിവേ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഹാപ്പി അല്ലേ ബി? സുമിത് ബേബി ഹാപ്പി അല്ലേ?
സുഖം സുഖം.
സുഖം. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടാ, ആൻസർ നൂറ് പേരാ.
എന്ത് ക്വസ്റ്റ്യൻ?
ചോദിക്കട്ടാ ചോദിക്കട്ടാ.
ആ ചോദിക്ക്.
ഏ ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഏ സിമ്പിളാന്ന്. നമ്മളെ കേരളത്തില് അവസാനം വന്ന ജില്ല ഏത്? പറ സുമിത്ത, പറ സുമിത്തെ, പറ.
Kasaragod.
You got hundred rupees. നിക്ക് നിക്ക്.
വേണ്ട, നൂറ് വേണ്ട, അത് വേണ്ട വേണ്ട,
അല്ല അത് കൊടുത്ത് കുറച്ച് ആ വന്നു വന്നു വാങ്ങ് വാങ്ങ് ഒന്ന് വാങ്ങ്.
അത് വേണ്ട, അത് വേണ്ട, പൈസ വേണ്ട.
സോ ഗൈസ്, അതെന്താ അറിയാം, ഇവിടെ വന്നിട്ട് പൈസ തരില്ല എന്ന് വിചാരിച്ചില്ല. ഞാൻ ഞാൻ വേറെ ആളെ പറ്റിക്കട്ടെ ഒരു മിനിറ്റ്.
ആയിക്കോട്ടെ.
ആ എടുത്ത് കൊടുത്തു. ഓക്കെ, അല്ല അല്ല, ഞാൻ എല്ലാവരും ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് മൈക്ക് എൻ്റെ ഉണ്ട്, സൗണ്ട് കേട്ടോളൂ, ബേജാറുണ്ട്, സൗണ്ട് കേട്ടോളൂ.
നിന്റെ മൈക്ക് കൊടുത്തു, മൈക്കില്ലേ?
ഓക്കെ, ബേജാറാണ്ടേ വേണ്ട. ഏ പേരെന്ത്?
ജാബിർ.
ജാബിർ.
ഷൈമ.
എല്ലാവർക്കും അറിയാം. മനോരമ കുറെ വന്നിട്ട് ഞാൻ കുറെ ഞാൻ പണ്ട് ചെറുപ്പത്തിലല്ലേ കുറച്ച് നോക്ക് മാത്രം വെയിറ്റ് ആക്കും, അതാണ് വെയിറ്റ് ആക്കും കാര്യമാണ്. ഏഹ് നല്ല രസമാണ്. അതാണ് അതാണ് അന്ന് വലിയ ഫാനായിരുന്നു.
Thank you.
പിന്നെ പിന്നെ കണ്ടിട്ട് മറന്ന് ഏഹ് ഈ പേജ് തന്നെ പോയി.
ബേസി വന്നോണ്ട് പോയി.
ഞാൻ എന്താക്കല ഇപ്പം ഇവിടെ ടി വി നോക്കല്ലോ. ഓക്കെ, സംഭവം സിമ്പിളാണ്. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ, ആൻസർ നൂറ് പേര് തന്നെ. ഓക്കെ, നൂറ് പേര്. ഏഹ് ബുദ്ധിയിലാണോ ബുദ്ധിയില്ലാത്തോണോ?
ബുദ്ധിയില്ലാത്ത മതി.
ബുദ്ധിയില്ലാത്ത മതിയോ? അപ്പൊ സിമ്പിളാന്ന്, ചിന്തിച്ചാൽ മതി. ചിന്തിച്ചാൽ ആൻസർ കിട്ടും. നൂറ് പേര് കിട്ടും, ബേജാറുണ്ടോ? പൈസ തരും. ഓക്കെ, പൈസ തരും, പൈസ പൈസ എടുത്ത് പൈസ എടുത്ത് കളിയില്ല. ഓക്കെ, ഒരു ചങ്ങ പൈസ വാങ്ങിട്ടാന്ന് എന്താക്കല്. Okay, money talks baby, money talks അല്ലേ? സംഭവം സിമ്പിളാന്ന്. നമ്മളെ കേരളത്തില് അവസാന ഒരു ജില്ല വന്നിന്, അതേതറിയോ?
കാസർഗോഡായിരിക്കും.
യെസ്, കണ്ട ഞാൻ മറ്റേ ഹാപ്പി അല്ലേ?
അല്ല, അതുകൊണ്ടല്ലേ പതിനാലായ.
ആ അതന്നെ, ഹാപ്പി അല്ലേ? ഏഹ് ഹാപ്പി അല്ലേ?
ആ ഓക്കെ.
എന്നെ വേറെ ക്വസ്റ്റ്യൻ മാറി, ഞാൻ മാറി മാറി പോ, പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, കിട്ടില്ല, ഇല്ല, ആ കിട്ടില്ല, പോ, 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 പറഞ്ഞെടുക്കാൻ പാടില്ല, നിന്ന് പറഞ്ഞെടുക്കാൻ പാടില്ല.
ആ
അങ്ങനത്തെ ക്വസ്റ്റ്യൻ വേണ്ട.
ഏ ഷൈമ അല്ലേ?
ഉം.
സിമ്പിളാണ്.
ആ,
അതായത് ആയിരത്തി പത്ത് പ്ലസ് അമ്പത് എത്ര?
ആയിരത്തി
പത്ത് പ്ലസ് അമ്പത് എത്ര?
ആയിരത്തി പത്ത് പ്ലസ് അമ്പത് ആയിരത്തി അറുപത്.
അമ്പത്, ആ ആയിരത്തി അറുപത്.
ഉം.
ആയിരത്തി അറുപത് പ്ലസ് ഇരുപത് എത്ര?
ആയിരത്തി എൺപത്.
ആയിരത്തി എൺപത് പ്ലസ് പത്ത് എത്ര?
ആയിരത്തി തൊണ്ണൂറ്.
ആയിരത്തി അഞ്ഞൂറ് പ്ലസ് പത്ത് എത്ര?
രണ്ടായിരം.
യാ മോളെ, you got hundred rupees. Yeah! നൂറ് നൂറ് പൊട്ടത്തി. ഹാപ്പി അല്ലേ? അക്കറി നീ പൊട്ടത്തിയത്, അക്കറി നീ പൊട്ടത്തിയെന്ന്. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ സാറിലെ വോട്ട്. ഇപ്പൊ എനിക്കൊരു ക്വസ്റ്റ്യൻ വേണല്ലേ? ഏ എനിക്കൊരു ക്വസ്റ്റ്യൻ വേണം.
ഉം.
ഈ എന്ത് ക്വസ്റ്റ്യൻ കൊടുക്കും
പറയ്.
എനിക്ക്? നിൽക്ക്, ഒരു ക്വസ്റ്റ്യൻ കുറേ എന്റെ വീട് കുറേ കാണുന്നുണ്ടായിട്ടേ.
ഉം.
ഏഹ് സംഭവം സിമ്പിളാണ്. ഫോട്ടോ എടുക്കാം, നിൽക്ക്, വെയിറ്റ് ആക്ക്, ഇത് കൈയിട്ട്, ഇത് കൈയിട്ട് പൈസ പാണ ചങ്ങായി ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് കുറേ പേര് കണ്ടല്ലേ നീ എന്റെ എനിക്ക് ഇഷ്ടപ്പെട്ട വിളിച്ചതല്ലേ.
ആ.
സംഭവം സിമ്പിളാണ്. കുറേ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ഇഷ്ടംപോലെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ കേട്ട് കേട്ട് കൊടുത്ത് കൊടുത്ത് മടുത്ത ക്വസ്റ്റ്യൻ നിൽക്കരുത്, കാരണം അറിയാം കിട്ടില്ലാന്ന്.
ഉം. ഉം.
ഓക്കെ, സംഭവം സിമ്പിളാണ്. നൂറിൽ എത്ര തവണ ഒന്നാം സംഖ്യ വരുന്നുണ്ട്?
നൂറില്
എത്ര തവണ ഒന്നാം സംഖ്യ വരുന്നുണ്ട്?
ഒരു തവണ.
ഒന്ന് മുതൽ നൂറ് വരെ ഒന്ന് ഒന്ന് സംഖ്യ എത്ര തവണ വരുന്നുണ്ട്?
ഒന്ന് സംഖ്യ ഒരു ഒരു തവണ.
That's wrong.
നൂറ് തവണ.
ഞാൻ മോൻ അത് തെറ്റാന്ന് കണ്ട ബുദ്ധിയിലായി അടുത്ത പ്രശ്നമല്ല ഗൈസ്. ഓക്കെ,
കണക്കത്ര അറിയില്ല.
അറിയില്ലല്ലേ? പക്ഷെ
എത്ര ആൻസർ? എത്ര?
എടുത്തോ.
അതെങ്ങനെ?
ഏ എണ്ണി നോക്ക്.
എങ്ങനെ?
ഒന്ന്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. എണ്ണി നോക്ക് മോനെ.
ആ, കറക്റ്റ് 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 കറക്റ്റ്.
ആ നിനക്ക് ബുദ്ധിയില്ലാ അറിയാം.
പത്ത്. നീ ബുദ്ധി പത്തിലോടത്ത് എപ്പോഴേ പാസ്സാട്ടി പത്താം ക്ലാസ്.
ഏ ഞാൻ പാസ്സായിനി, ഞാൻ പാസ്സായിനി, ഞാൻ നിന്നെ പോലെ ഞാൻ പാസ്സായിനി. ഓക്കെ, ആ ആ വെതറുണ്ട് കേട്ടാ.
Okay, thank you.
ഫോൺ എടുക്കണ്ടേ? വാ, ഫോൺ എടുത്തിട്ടാ ചെക്കൻ, ഫോൺ എടുത്തിട്ടാ. വാ, ഫോൺ എടുക്കട്ടെ, കുറച്ച് സമയം കാത്തിക്കുന്നു.
Photo photo ഫോട്ടോ എടുക്കാം.
സിമ്പിളായിരുന്നു കേട്ടോ, വലുതൊന്നും വേണ്ട, ചെറിയ എന്ത് ചെറുത് ചെറുത് മതി.
സിമ്പിൾ. നീ കട്ടാക്കില്ല, എടുത്തോ. സോ ഗൈസ്, ഞാൻ ചെയ്തു പബ്ലിക് ചലഞ്ചിൽ ചെയ്യുന്ന ഒരു പുള്ളിക്കാരനാണ്, എൻ്റെ ഒരു ഫോളോവറും കൂടിയാണ്.
വളരെ തന്നെ
നിനക്ക് ചലഞ്ച് വേണോ അല്ലെ ക്വസ്റ്റ്യൻ വേണോ?
ചെന്നാ അത്രയും നല്ല.
ചലഞ്ച് എത്തുന്നല്ലേ?
ആ
ഓക്കെ, നീ എത്ര പുഷപ്പ് എടുക്കുന്നു?
പുച്ഛം പറയല്ല, ഞാൻ ജീവിതത്തിൽ ഒന്നും എടുത്തിട്ടുണ്ടാവില്ല.
പുഷപ്പ് അറിയില്ല. ഓക്കെ, എടുത്തിങ്ങനെ പോവോ?
ഞാൻ എടുത്തങ്ങാടെ പോവും. ആ.
ഞാൻ പണ്ട് ചോദിച്ച കുറെ ക്വസ്റ്റ്യൻ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ചോദിക്കാം, ചെക്കൻ എന്തെങ്കിലും ചോദിക്കാം. ഓക്കെ, തൽക്കം തൽക്കം നീ വരുന്നില്ല ഗൈസ്, കാരണം ഇപ്പൊ പെട്ടെന്ന് പ്രിപ്പറേഷൻ നടത്തിട്ടല്ല.
അതെ അതെ.
ഓക്കെ, ഞാൻ ഞാൻ ചെയ്തു ഞാൻ ചെയ്തു.
ആ ആ ഞാൻ ചെയ്തു.
നിക്ക് നിക്ക്, ഒന്ന് കട്ടാക്ക, ഞാൻ ആലോചിക്കട്ടെ. ആ ചെക്കനോട് സിമ്പിൾ ചോദിക്കാം.
ആ റീലിടണം.
നിന്റെ റീൽ വേണോ? റീൽ വേണോ? അപ്പോൾ നല്ല ക്വസ്റ്റ്യൻ വേണം, സിമ്പിൾ വെച്ച് കാര്യമില്ല. ഓക്കെ, ചെയ്തു.
ഉം.
സംഭവം സിമ്പിളാണ്, അതായത് കുസൃതിയാണ്.
ആ ആ ഓക്കെ.
ഓക്കെ, ഏത് പൊട്ടന്മാർക്ക് ആൻസർ അറിയാം.
ആ ഏ ആ
നമ്മൾ തിന്നാൻ യൂസ് ചെയ്യും, പക്ഷെ നമ്മൾ കഴിക്കാൻ യൂസ് ചെയ്യും, പക്ഷെ കഴിക്കത്തില്ല. സിമ്പിളാണ്. അതെന്താണ്?
കയ്യല്ല.
നമ്മൾ കഴിക്കാൻ വേണ്ടി അത് യൂസ് ചെയ്യും, ബട്ട് കഴിക്കത്തില്ല.
ആ ആ സ്പൂണ്, മറ്റേ സ്പൂൺ ഇങ്ങനല്ലേ കഴിക്കാൻ വേണ്ടി യൂസ് ആക്കൂലേ, അത് തിന്നൂല സ്പൂണമ്മ.
ലൈക്ക് കറക്റ്റാണ് പ്ലേറ്റ് ആൻസർ. ഓക്കെ, ഏ ഏ പക്ഷെ കുറച്ചും ഡിഫറെൻ്റ് ആണ് എനിക്ക്. നിന്നെ എയറിലാക്കാൻ വേണല്ലേ? അപ്പോൾ ഈ കൂടെ ഹൺഡ്രഡ് റുപ്പീസ് നൂറ് തരാം. ബേജാറുണ്ടോ? തരാട്ടോ. ഓക്കെ, ബേജാറുണ്ടോ?
തരണോട്ടാ.
അത് കൊടുക്ക കൊടുക്ക കൊടുക്കാം. ഇച്ചക്കിന് എയറിലാക്കാനും വേണം, ഇതും വേണോ? നിന്നെ എന്ത് ചോദിക്കും?
അതിനാ കേട്ടി നിങ്ങളെ ക്വസ്റ്റ്യൻ, അതുകൊണ്ടാ പറഞ്ഞത്.
ഏ ഞാൻ ചോദിച്ചല്ല, എന്നോട് ആരോ ചോദിച്ചത്.
അങ്ങനെ എന്തോ കേട്ടനെ.
ആ എന്നോട് ആരോ ചോദിച്ചതാണ്. അപ്പൊ ഈ കൂടെ ഹൺഡ്രഡ് റുപ്പീസ്. നിന്നെ എയറിലാക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻ എനിക്കില്ല, തൽക്കാലം കിട്ടുന്നില്ല. ഓക്കെ, ഈ കൂടെ ഹൺഡ്രഡ് റുപ്പീസ്.
Thank you.
നിനക്ക് തപ്പിട്ട് മാത്സ് അറിയോ?
മാത്സ് കുറച്ചറിയാം, സയൻസ് എടുത്തതേ ഇല്ലു, സയൻസ് എടുത്തതേ ഇല്ലു.
കുറച്ചറിയാം. അതായത് ഏ സയൻസാ മോൻ പഠിക്കുന്നത്? ഏ നമ്മളെ കാസർഗോഡ് ജില്ലക്ക് മറ്റൊരു പേരുണ്ട്, എന്ത്?
K S D
പടാ.
അല്ല.
ഏ കാസർഗോഡ് ജില്ലക്ക് മറ്റൊരു പേരുണ്ട്. അതായത് ഇവിടെ കുറേ ആൾ പ്രസംഗിച്ചിട്ട് അവരെന്തെല്ലാം പേര് പറഞ്ഞു, അതിന് ഏതെങ്കിലും ഒരു പേരുണ്ടായി.
ആ വെളുത്തിട്ട് പോറ.
ആ, കാസർഗോഡ് ജില്ലയിൽ കുറച്ച് പേരുണ്ട്, അതിൽ പുറത്തെല്ലാം അറിയപ്പെടുന്നത് ഒരു പേരാണ്.
ആ.
ആ,
ബ്രിട്ടീഷ് ക്രീം ക്രീം എന്നാ അതന്നെ.
വെളുത്തിട്ട് പാറ അതല്ല ട്ടാ, അതല്ല വെളുത്തിട്ട് പാറ അതല്ല, ബ്രിട്ടീഷ് സ്കീമല്ലോ തല്ല്.
പിന്നെ
കാസർഗോഡ് ജില്ലക്ക് മുണ്ടാണ് ഗ്രാടെ. ആ ചെക്കൻ പറഞ്ഞു. ആ പറ, കാസർഗോഡ് ജില്ലക്ക് മറ്റൊരു പേരുണ്ട്.
കെ എഫ് ഡി അല്ല.
അല്ല തരാ നിക്ക്. പറ, കാസർഗോഡ് ജില്ലക്ക് മറ്റൊരു പേരുണ്ട്. ഞാൻ ചെയ്തു, പറ ചെയ്തു.
ആ, പറഞ്ഞില്ലേ?
ഏ കേസ് അത് തെറ്റ് തെറ്റ് തെറ്റ്
കാസർഗോഡ് പിന്നെന്തുവാ പേരില്ലേ?
അറിയില്ല അല്ലേ?
കാസർഗോഡ് കെ
ക- ഒരു മിനിറ്റ്, കാസർഗോഡ് ജില്ലയിൽ എത്ര ഭാഷയുണ്ട്?
ഏഴ്.
ഏഴ് ഭാഷയുണ്ട്. അപ്പൊ അതും കണക്കൂട്ടാൻ നീ ഇത് വരുന്നുള്ളൂ ആൻസർ.
തമിഴ്നാട്.
തമിഴ്നാട്. കാസർഗോഡ് ജില്ലയിലെ മറ്റൊരു പേര് തമിഴ്നാട്. നീ എങ്ങനെ ഇൻഫ്ലുവൻസർ ആയി? ഏഹ് ഞാൻ പോന്നാ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വേണോ? അന്നോ യുവാക്കടാ നിക്കുന്ന ക്വസ്റ്റ്യൻ
എനിക്ക് ചലഞ്ച് മതി.
ചലഞ്ചാ?
ആ.
ആ എടി, ആ പേരെന്ത്?
സ്റ്റോറീസ് ഓഫ് ഫീൽ ആ ഫീലിംഗ്.
പേര് പറഞ്ഞ അഫീല്.
ആ,
അഫീല് നിങ്ങക്ക് ചലഞ്ച് പുഷപ്പല്ലേ?
പക്ഷെ വേണ്ട, വേറെ വേറെ എന്തെങ്കിലും.
പിന്നെ ചലഞ്ച് ഒക്കെ ഉണ്ട് വേറെ ചലഞ്ചാ? നിനക്ക് ഇവിടുന്ന് വേറെ ചലഞ്ച്. നിനക്ക് ഒരു മിനിറ്റ് ഉണ്ട്. എന്ത് എത്ര പണം എടുത്തോ? ആ ഞാൻ എന്ത് പറയണ്ട ഇവിടുന്ന്?
ഉറപ്പാ.
വള്ളോ അടുത്തോ?
ഒരു മിനിറ്റ് എന്താ?
ഒരു മിനിറ്റ് നീ എത്ര വെള്ളം എടുത്തോ?
ഒരു മിനിറ്റ് ഉണ്ടാവില്ല.
അനക്ക് എന്താക്കണോ? സോ ഗൈസ്, നിക്ക് വേറെ ക്വസ്റ്റ്യൻ തരാം. ക്വസ്റ്റ്യൻ ആ സിമ്പിൾ കേക്ക്, ഒന്നുമില്ല.
ആ, പറ.
അതായത് ഒന്ന് മുതൽ നൂറ് വരെ എത്ര തവണ രണ്ട് സംഖ്യ വരുന്നുണ്ട്?
ആ?
ആ ഒന്ന് മുതൽ നൂറ് എത്ര തവണ രണ്ട് സംഖ്യ വരുന്നുണ്ട് പറ.
രണ്ട് സംഖ്യ.
രണ്ട് എന്ന സംഖ്യ, അത് രണ്ട് രണ്ട് അക്കം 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 എത്ര തവണ വരുന്നുണ്ട്? എണ്ണോക്ക് പൊട്ടാ, എണ്ണോക്ക്. ആ
പത്ത്.
പത്ത്. ബേ നൂറ് തട്ട് പോട്ടെ ഞാൻ ബേ ഒഴിവാക്കന്നെ.
വേറെ പറഞ്ഞ ഇത് കിട്ടുന്നില്ല.
എടാ പൊട്ടാ, എണ്ണില്ല നീ.
ഏ, ഇത് കിട്ടുന്നില്ല. വ- വേറെ.
ഞാൻ പോന്നു, എനിക്ക് ഇത്ര ബുദ്ധിയില്ല.
ഏ, ബ-
കൈ രണ്ടാം സാധനം എണ്ണായി പറഞ്ഞാല്.
വേറെ വേറെ പറഞ്ഞ ചലഞ്ച് അല്ല പറഞ്ഞേ, ഇത് ക്വസ്റ്റ്യൻ അല്ല നേരെ.
ഏയ് ചലഞ്ച് പത്ത് പുഷപ്പെടുക്ക്.
വേറെ വേറെ ഞാൻ പറ.
ഏ ആടാ നീ ഒരു കാര്യം പറ, ഞാൻ ചെയ്യാം. പൈ പറയാൻ പറ. ആന്ന് വേറില്ല, ഞാൻ ചോദിച്ചത് ക്യാൻസൽ ആവുന്നില്ല.
വേറെ വേറെ പറ.
ചലഞ്ച് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെന്ത്
ചലഞ്ച് എന്നാ ഇതാവൂല, വേറെ ചലഞ്ച് ഉണ്ടാവൂലേ വേറെ എന്തെങ്കിലും വിശപ്പില്ലാത്തില്ല.
പക്ഷേ ഈടുന്ന് എന്തിനാ ഞാൻ ചലഞ്ച് തരലേക്ക്? നിനക്ക് ചലഞ്ച് നീ പറഞ്ഞ ഇടുന്ന ചലഞ്ച് ചലഞ്ച് തരല പറഞ്ഞ ഇടുന്നു. മനസ്സിലായോ? വേറെ ദിവസം തരാം.
ഞാൻ നോക്കാം.
ആ ഓക്കെ, സന്തോഷം.
ഓക്കെ.
ആ പേരെന്ത്? പേരെന്ത്?
ശരത്ത്.
ശരത്ത്.
ആ.
നാഫി.
നാഫി.
ഉം.
നമ്മളെ കാസർഗോഡ് ചെറിയ ഇൻഫ്ലുവൻസർ ആണ്. ഏ ഇത് കാ- ഇത് കാണുന്ന നമുക്ക് അറിയത്തില്ല, സോറി.
ആ,
ആ ഇൻഫ്ലുവൻസർ അല്ല, ഒന്നിച്ച് വന്നത്.
അല്ല, നമ്മ ഒന്നിച്ച് വീഡിയോ എഡിറ്റിംഗ് എല്ലാം നടക്കും.
ഓക്കെ. ആ ക്വസ്റ്റ്യൻ വേണം അല്ലേ?
ശരി. ഉം.
ക്വസ്റ്റ്യൻ വേണം നിങ്ങൾക്ക് അല്ലേ? സംഭവം സിമ്പിളാണ്.
ഉം.
സിമ്പിൾ ക്വസ്റ്റ്യൻ വേണം അല്ലെങ്കിൽ നല്ല ഡാർക്ക് ഇത് വേണോ?
എങ്ങനെയായാലും കുഴപ്പമില്ല. ഇല്ല ഇല്ല ഇല്ല, നോക്കാം.
പ്രശ്നമില്ല. ആ അല്ല പറയും ആൻസർ. അത്ര കോൺഫിഡൻസ് ആണ്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഏഹ് എന്തായാലും കോൺഫിഡൻസ് ആണ്.
ആ, ശരത്ത്.
സ്റ്റോറീസ് ബൈ സുജി ആണ്. ശരത്ത്.
ആ, ഓക്കെ.
ഓക്കെ, സംഭവം സിമ്പിൾ ആണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഒരു സാംസ്കാരിക തലസ്ഥാനം ഉണ്ട്.
നീലേശ്വരം.
യാ മോൻ, ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ് നിനക്ക് പൈസയിലുണ്ട് എന്ന് വിചാരിച്ച മണി ടോക്സ് ആണ്.
ഓക്കെ ഓക്കെ, ഞാൻ മോനെ.
ഓക്കെ,
ശരി, അപ്പൊ അടുത്ത ചോദ്യം.
ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ്. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ.
ആ, ഓക്കെ.
നമ്മളെ കാസർഗോഡ് ജില്ലക്ക് മറ്റൊരു പേരുണ്ട് പുറത്ത് അറിയപ്പെടുന്നത്.
ഹെർക്കുല എന്ന് ആദ്യകാലത്ത് അറിയപ്പെടുന്നുണ്ട്.
ഉം.
ആ,
അതല്ല, ഇപ്പൊ ഇപ്പൊ അറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ല അല്ലാണ്ട് കാസർഗോഡ് എന്നല്ലാണ്ട് വേറൊരു സാധനം അറിയപ്പെടുന്നുണ്ട്. പറ.
കാസർഗോഡ് നല്ലാണ്ട് വേറെ തുളുനാട് മൊത്തത്തിൽ വരില്ല.
തുളുനാടല്ല,
കാസർഗോഡ് നല്ലാണ്ട് വേറെ പേരാ.
ഉം.
എ- എ- വിശേഷണം അല്ലാണ്ടോ സത്യ അത്
സപ്തഭാഷാ സംഗമം.
ആ, അതാ അറിയപ്പെടുന്നത്.
അങ്ങനെയാ.
ആ ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ് അല്ല, ഇപ്പൊ മെയിൻ അതായത് മുന്നേ മുന്നേ ഹർക്കില്ലേ, അത് വേറെ പേരില്ല, ഇപ്പൊ അറിയപ്പെടുന്നുണ്ടോ?
അത് മുന്നേ അറിയപ്പെടുന്നുണ്ട്, ഇപ്പൊ ഒന്നുമല്ല. അങ്ങനെ ശരി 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 ശരി. ആ,
ഇല്ല അല്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ആ ആ തൽക്കാലം രണ്ട് രണ്ട് ഹാപ്പി അല്ലേ? രണ്ട് ഹാപ്പി അല്ലേ? ഓക്കെ, എൻജോയ് വിട്ടോ.
ആ, അടുത്തത്.
അടുത്ത ക്വസ്റ്റ്യൻ വേണോ?
ആ, നോക്കട്ടെ.
അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ എന്ത് കൊടുക്കും?
സപ്തഭാഷ സംഗമ മാത്രല്ല, കുറെ വിശേഷമുണ്ട്. ആ ആ ശരി.
അല്ല, ഈ ആ ഒരു മിനിറ്റ്, ഇപ്പൊ പുറത്ത് കാസർഗോഡ് പറയുന്നതായിരിക്കാം. ഒരു മിനിറ്റ്. ഇപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞ്, നേരത്തെ ഒരാൾ സ്റ്റേജിൽ പറഞ്ഞ് പുറത്ത് കാസർഗോഡ് കാണുമ്പോ പു- പുച്ഛോന്ന്, കാസർഗോഡ് പുച്ഛോന്ന്.
ആ,
മെയിൻ കാരണം എന്ത്?
കാസർഗോഡുകാർ.
ലാംഗ്വേജ് ആയിരിക്കും.
ഞാന് ഞാൻ
ലാംഗ്വേജ് ലാംഗ്വേജ് കാരണം ഒരിക്കലും എന്ന് പറഞ്ഞില്ല. ഒരു ചെറിയ ശതമാനം ലാംഗ്വേജ് ഉണ്ട്.
ഞാൻ കഥ പറയുന്ന സമയത്ത് ഞാൻ കാസർഗോട്ടുകാരെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്.
ഉം. ആ അത് സ്ലാങ് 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 പ്രശ്നം.
അത് സ്ലാങ്ങിന്റെ പ്രശ്നം കൊണ്ടാണ്.
ഓക്കെ, എന്തുകൊണ്ടാണ് കാസർഗോഡ് പുറക്കുന്ന ആൾക്കാർ?
ഓക്കെ, ഞാൻ പുറത്തുനിന്ന് ഒരാൾ കണ്ട സമയത്ത് നമ്മൾ എൻ്റെ തല നേരെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്, അതായത് എൻഡോസൾഫാൻ രോഗി അല്ലാന്ന് അവർ വിചാരിച്ചത് വെച്ചാൽ കാസർഗോട്ടുള്ള എല്ലാവരും തലയെല്ലാം വലിയ വലുതായിട്ട് എന്നിട്ട് ഭയങ്കര ഒരു ആ
അത് പണ്ട് ഞാൻ- അത് പണ്ട് ഇപ്പൊ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പൊ കാസർഗോഡ് എന്ന് പറയുമ്പോ നമ്മളെ കളിയൊക്കെ എന്തുകൊണ്ട്?
ഒന്ന് വെളുത്തിട്ട് പാറ് ക്രീം, രണ്ടാമത്തത് നമ്മള്
യെസ്. വരട്ട് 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 വരട്ട്. കാസ്
ഡ്രസ്സിങ്ങിലായിരിക്കും, ഫാഷൻ സങ്കല്പത്തില് നമ്മള്
ഫാഷൻ സെൻസിൽ ഇപ്പോ ഞാൻ ഞാൻ ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡ്രസ്സിന് പ്രശ്നമുണ്ടോ?
നമ്മളെ ആരും ഡ്രസ്സിൽ പ്രശ്നമില്ല.
ഉണ്ടോ? ആരും പ്രശ്നമില്ലല്ലേ? ഇല്ല. കാസർഗോഡ് ഡ്രസ്സിന്റെ ഫാഷനിൽ കുറ്റം പറഞ്ഞ് നിന്ന് അത് പണ്ട് സ്ക്രാച്ച് പാന്റും നീല പാന്റും മഞ്ഞ പാന്റും നടക്കുന്നത് മനസ്സിലായ? ഇപ്പൊ കാലം മാറി.
യെസ്.
ഇപ്പൊ എന്തുകൊണ്ട് കാസർഗോഡുകാരെ അധികം കുറ്റം പറയുന്നത്?
കാസർഗോഡ് അങ്ങനെ കുറ്റം പറയുന്നുണ്ടോ?
ഉം ഇപ്പൊ പറഞ്ഞു നേരത്തെ ഒരാൾ പറഞ്ഞു, പുള്ളിക്കാരൻ സ്റ്റേജിൽ പറഞ്ഞ ഞാൻ കാസ് പറയുമ്പോ എന്നോട് പുച്ഛമാണ് ആൾക്കാർക്ക്. മനസ്സിലായോ? എന്തുകൊണ്ടാണ്?
ബ്രോ എന്നെ മറുപടി കൊടുത്തില്ലേ?
ഉം? അത് കൊടുത്ത്. Okay, anyway thank you. Okay, happy അല്ലേ?
Thank you. Okay, നൂറുപ്യ വേണ?
ഉം. ആ, അടുത്ത അഞ്ച് ഇങ്ങോട്ട് നിൽക്കുന്നത്.
ഉറപ്പന്നെയാ.
ഞങ്ങൾക്ക് തന്നെ അറിയില്ലല്ലേ സാറിന്റെ വോട്ട് ആ ഉണ്ടല്ലോ, പിന്നെ കൊടുക്കല്ലേ നീ? ആ ഇനി നിങ്ങൾക്ക് ഇല്ല. സോ ഗൈസ്, ഞങ്ങൾ പരിപാടി കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ നൈസായിട്ട് ബാബിൻ്റെ പെരക്കോണം. ബാബിൻ്റെ മക്കൾക്ക്, അതായത് എൻ്റെ ഇച്ചാന മക്കൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്, അത് കൊടുക്കണം. ഇത് കുറേ കണ്ടിട്ട് അപ്പോൾ ഓരോ കാണുന്ന ചെറിയൊരു ഷോട്ടുണ്ട്. അത് കഴിഞ്ഞ് മംഗലത്തിന് വന്നാ മംഗല മംഗലത്തിന് പോകുന്നതിന് മംഗലത്തിന് ഷോട്ടും കാണിച്ചാൽ.
നോക്കിട്ട് പോവാ.
ഓക്കെ, എൻ്റെ കസിൻ്റെ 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 മംഗലാണ് ഇന്ന്. Okay, let's go. My Babi എന്ത് പരിപാടിക്ക് വന്നിട്ടുള്ളതാണ്, പെരക്കുള്ളതല്ല കള്ളത്ത്. ഏഹ് എടുത്തു, ഫുള്ളെടുത്തു, വിളിക്ക്.
ഫുള്ളപ്പുറമുണ്ട്. ഫുഡ് കഴിച്ചിട്ട് പോവാ.
ഫുഡ് ഫ്രീ ഫുഡ് വാ, ഫ്രീ ഫുഡ്.
വാ. അസ്കറിന്റെ അസ്കറിനറിയോ?
ആര്?
അസ്കറിനറിയോ?
അസ്കറില്ല, അസ്കറി അപ്പം കണ്ടറിയോ?
ആപ്പാന്റെ മോനെ. വാ.
വാ നോക്കാം, വാ വരുന്ന്. പുള്ളു കൊടുത്തു, പുള്ളു രണ്ട് മൂന്നല്ലെങ്കിൽ
പായുന്നുണ്ട്, കുടിക്കാൻ പോണം.
കുടിക്കാ വാ. നിനക്ക് പുള്ളി കുടിച്ചിട്ട് എടുത്തു, മറ്റേ എടുത്തു, മറ്റേ എടുത്തു, മറ്റേ എടുത്തു, എടുത്തു.
മറ്റേതാരാ?
ആ ആ വാ, ഞാൻ ഒരു ചങ്ങായാ ചങ്ങായാ
എനിക്കെന്നറിയോ?
നിക്ക് നിക്ക് വാ, ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, വേണ്ടേ?
ഞങ്ങൾക്ക് മുട്ടായി മേടിച്ചു, മുട്ടായി മേടിച്ചു.
തിന്നാൻ വേണ്ട, തിന്നാൻ വേണ്ട. സോ ഗൈസ്, ഞങ്ങളുടെ വന്നതെന്ന് വെച്ചാൽ പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ്. പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, നിക്ക് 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 നിക്ക്. സോ ഗൈസ്, ആദ്യം തന്നെ മൊബൈലിൽ നിന്ന് കിട്ടിയ കിക്കറ്റ് നിങ്ങൾക്കായി. നിക്ക്, പോലെ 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 പോലെ. ആ ഇത് റിമോട്ട് കൺട്രോൾ കാറാന്ന്, ഓടിച്ച് കളിച്ചോ. ഓക്കെ, ആ ഇത് ഇത് ഓടിച്ചോ, ഇത് നോർമൽ കാറ്. ഓക്കെ, ഹാപ്പി അല്ലേ? ഏ ആ റിമോട്ട് കൺട്രോള് കളിക്കണോ? അറിയോ? കളിക്കറിയോ? ഏ thank you re video ഉണ്ട്. മതി വാ, മതി മതി വാ. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഹാപ്പി ആയിരിക്കുന്നത്. സംഭവിച്ചാൽ മംഗലത്തിൽ പോകണമെങ്കിൽ കുറേ ടൈം കൊടുക്കും. ഒരു ഫുഡ് കഴിക്കാൻ നിന്നിട്ടാ ഒന്നിനാ വീഡിയോ കാണിച്ചിട്ടിന്. അപ്പൊ എനിവേ ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് കമന്റ് ബോക്സ് അറിയിക്കാം. ടാറ്റാ.